ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ അവിടുത്തെ പള്ളിയിൽ തന്റെ അനുചരന്മാർക്ക് മതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് തന്റെ വിജ്ഞാനത്തിന്റെ കവാടങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുറന്നു കൊടുക്കുക. അവരുടെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് അവർക്കുള്ള മറുപടികളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭം ചില ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറയുന്നുണ്ട്, പ്രവാചകരെ, ഞങ്ങൾ അളർ അതുപോലെ തന്നെ ബർറാത്ത് എന്നീ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അവരവരിങ്ങനെ സ്വയം പ്രവാചകനെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. പ്രവാചകൻ, ഞങ്ങൾക്ക് മതം പഠിക്കാൻ, ഞങ്ങൾക്ക് മതം പഠിപ്പിച്ചു തരുവാൻ വേണ്ടി ഇവിടെ നിന്ന് അല്പം ആളുകളെ ഞങ്ങളോടൊപ്പം പറഞ്ഞയക്കണം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തെ മനസ്സിലാക്കി. മതം പഠിക്കുകയാണല്ലോ, മതം പഠിപ്പിക്കുവാൻ വേണ്ടി കുറച്ച് ആളുകളെ വിട്ടുതരുവാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രമുഖരായ 10 സ്വഹാബാക്കളെ അവരുടെ കൂടെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ആ 10 ആളുകളെയും കൊണ്ട് ആ വിഭാഗം പ്രവാചകന്റെ അടുക്കൽ നിന്ന് മടങ്ങുന്നുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് അവർ മടങ്ങി റബീഅ എന്ന പ്രദേശത്ത് അവർ എത്തിപ്പെടുകയാണ്. അങ്ങനെ റബീഅ എന്ന ആ സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ പ്രവാചകനോട് മതം പഠിപ്പിക്കുവാൻ വേണ്ടി ആളെ ആവശ്യപ്പെട്ട ഈ ഒരു വിഭാഗം തന്റെ തനി സ്വരൂപത്തെ, തന്റെ ആവശ്യത്തെ അവിടെ പുറത്തു കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ മതം പഠിക്കുവാനല്ല, മറിച്ച് പണ്ട് യുദ്ധത്തിൽ തങ്ങളുടെ ഗോത്രത്തോട് ചെയ്ത പ്രതികാരം വീട്ടുവാൻ വേണ്ടിയാണ് ഈ 10 സ്വഹാബാക്കളെയും തന്റെ കൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ റബീഅ എന്ന സ്ഥലത്ത് എത്തിപ്പെട്ട സമയത്ത് അവർ തന്റെ സ്വരൂപത്തെ പുറത്തെടുക്കാൻ, ഈ സ്വഹാബാക്കളെ വഞ്ചനയിലൂടെ വധിച്ചു കളയുവാൻ വേണ്ടി അവർ തയ്യാറെടുക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ സ്വഹാബാക്കൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മലഞ്ചെരുവിൽ അഭയം പ്രാപിക്കുന്നുണ്ട്. ആ ഈ 10 സ്വഹാബാക്കളിൽ 3 ആളുകൾ അവരുടെ അടുക്കിലേക്ക് ഈ വഞ്ചിക്കപ്പെട്ട ഈ തന്നെ വഞ്ചിച്ച ആളുകളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവർ ചില വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ വഞ്ചിക്കുകയില്ല, ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, അതുകൊണ്ട് തന്നെ ആ മലമുകളിൽ നിന്ന് ഞങ്ങളുടെ അടുക്കിലേക്ക് നിങ്ങൾ ഇറങ്ങി വരിക, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന സമയത്ത് 3 സ്വഹാബാക്കൾ അവരുടെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. ആ 3 സ്വഹാബാക്കളെയും അവർ ബന്ദികളാക്കി, തന്റെ അടിമകളാക്കി ആ 3 സ്വഹാബാക്കളെയും അവർ മാറ്റി. അതിലൊരു സ്വഹാബി അവർ വധിച്ചു കളഞ്ഞു. ബാക്കി വരുന്ന 7 സ്വഹാബികൾ കൃത്യമായി ഇവരുടെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കി അവരോട് യുദ്ധം ചെയ്യുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. അവരിൽ ഒരാളായിരുന്ന മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കുമെന്നതാണ്. ഈ മൂന്നാളുകളിൽ ഒരാളെ വധിച്ചു കളയും, ബാക്കിയുണ്ടായിരുന്ന രണ്ടാളുകളിൽ ഒരാളായിരുന്ന ഖുബൈബ് റളിയല്ലാഹു ആ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വധിച്ചു കളയുവാൻ വേണ്ടി അവർ തയ്യാറെടുക്കുന്ന സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു അവരോട് ആവശ്യപ്പെടുന്ന ഒരു ആവശ്യത്തെ നമുക്ക് കാണാൻ കഴിയും. തന്റെ ജീവിതം അവർ അവസാനിക്കാൻ പോവുകയാണ്, തന്റെ ശത്രുക്കളാൽ കൊല്ലപ്പെടുകയാണ്, തന്റെ ശത്രുക്കൾ വധിച്ചു കളയുവാൻ വേണ്ടി കുരിശുമരത്തിലേക്ക് ഏറ്റിയെടുക്കുന്ന സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുന്ന ആവശ്യമുണ്ട്. തന്റെ അന്ത്യാഭിലാഷമായി, തന്റെ അവസാനത്തെ ആഗ്രഹമായി അവരോട് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് അവസാനമായി രണ്ടരക്കാലത്ത് നമസ്കരിക്കണം, എനിക്ക് അവസാനമായി എന്റെ റബ്ബുമായി സംസാരിക്കണം, അത് നിങ്ങൾ അനുവദിക്കണമെന്ന് പറയുന്ന സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ അവസാനത്തെ ആഗ്രഹമെന്ന നിലക്ക് തൂക്കിലേറ്റപ്പെടുവാൻ പോകുന്ന ഒരു വ്യക്തിയുടെ അന്ത്യാഭിലാഷം എന്ന നിലക്ക് ആ ശത്രുക്കൾ അതിന് അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ ഹുബൈബ് റളിയല്ലാഹു അൻഹു അവസാനമായി തന്റെ ജീവിതത്തിലെ അവസാനത്തെ നിമിഷം തന്റെ റബ്ബിനോട്, തനിക്കെല്ലാം നൽകിയ, താൻ ഏറെ ഇഷ്ടപ്പെടുന്ന തന്റെ റബ്ബിന്റെ മുമ്പിൽ സംസാരിക്കാൻ, തന്റെ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ, തന്റെ റബ്ബിന്റെ മുമ്പിൽ നമസ്കാരത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഹുബൈബ് റളിയല്ലാഹു അൻഹു പുറപ്പെടുക. അവസാനമായ തന്റെ ജീവിതത്തിലെ രണ്ട് റക്അത്ത് നമസ്കാരം, തന്റെ ജീവിതത്തിലെ അവസാനത്തെ ഇബാദത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു നിർവഹിക്കാൻ വേണ്ടി പോവാൻ. അവസാനമായി രണ്ട് റക്അത്ത് നമസ്കരിച്ച് ഹുബൈബ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ അടുക്കലേക്ക് തൂക്കമലത്തിലേറ്റപ്പെടുവാൻ വേണ്ടി കടന്നു വരുന്നുണ്ട്. ആ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹു അവരോട് പറയുന്ന ചില വാക്കുകളുണ്ട്. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക്, ഒരു വിശ്വാസിനി എന്ന നിലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിന്റെ 5 നേരത്തെ നമസ്കാരങ്ങളിൽ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരേണ്ട, നമുക്ക് ഖുശൂഅ നൽകേണ്ട, നമ്മുടെ ജീവിതത്തിൽ തഖ്വ നൽകേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഭയഭക്തി നൽകേണ്ട ചില വാക്യങ്ങൾ ഹുബൈബ് റളിയല്ലാഹു അൻഹു തന്നെ വധിക്കാൻ പോകുന്ന, തന്നെ തൂക്കുമരത്തിലേറ്റാൻ പോകുന്ന, തന്നെ വഞ്ചിച്ച, മുസ്ലിങ്ങളെ വഞ്ചിച്ച ശത്രുക്കളോട് ഹുബൈബ് റളിയല്ലാഹു അൻഹു രണ്ടരക്കാലത്ത് നമസ്കരിച്ചു വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഈ ഹുബൈബിന് മരണത്തെ പേടിയാണെന്ന് നിങ്ങൾ പറയുമായിരുന്നില്ലെങ്കിൽ ഞാൻ എന്റെ നമസ്കാരത്തെ ദീർഘിപ്പിക്കുമായിരുന്നു. എനിക്ക് റബ്ബുമായിട്ടുള്ള നമസ്കാരത്തെ, റബ്ബുമായിട്ടുള്ള സംസാരത്തെ ഞാൻ ദീർഘിപ്പിക്കുമായിരുന്നു. എനിക്കും നമസ്കരിക്കുവാൻ ഈ ഹുബൈബിന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് എന്ന് മറുപടി പറയുന്ന ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു രംഗത്തെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അത്രമാത്രം നമസ്കാരത്തിന് പ്രാധാന്യം നൽകിയ നമ്മുടെ മുൻഗാമികൾ, അത്രമാത്രം നമസ്കാരത്തിലെ ആസ്വാദനത്തെ കണ്ടെത്തിയ നമ്മുടെ മുൻഗാമികൾ, അത്രമാത്രം നമസ്കാരത്തിലുള്ള സമാധാനത്തെ കണ്ടെത്താൻ കഴിയ നമ്മുടെ മുൻഗാമികൾ. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ദുനിയാവിൽ നമുക്കെല്ലാം ഒരുക്കി തന്ന നമ്മുടെ റബ്ബ്, ആ റബ്ബ് എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ഒരുക്കിയത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
മരണത്തെയും ജീവിതത്തെയും നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചത് നിങ്ങളിൽ ഏറ്റവും നന്നായി ആരാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിയുവാൻ വേണ്ടിയാണ്, പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉണർത്തുന്ന റബ്ബ് അതേ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആരാണ് വിജയിച്ചവർ, ആരാണ് നിങ്ങളിൽ റബ്ബിന്റെ പരീക്ഷണത്തിൽ വിജയത്തിന് വിധേയരായവർ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, നിങ്ങൾ വിശ്വാസികൾ വിജയിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ള വിശ്വാസികളാണ് വിജയിച്ചത്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, തന്റെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്, തന്റെ നമസ്കാരത്തിൽ റബ്ബിനെ ഓർത്തവരാണ്, തന്റെ നമസ്കാരത്തിൽ ദുനിയവിയായ ഒരു ചിന്തയും ഹൃദയത്തിലേക്ക് കടന്നു വരാത്ത, തന്റെ ശ്രദ്ധ വിട്ടു പോകാത്ത, നമസ്കാരത്തിൽ ഓരോ ആയത്ത് പാരായണം ചെയ്യുമ്പോഴും ആദ്യമായി കൈകെട്ടി അല്ലാഹു അക്ബർ എന്ന്, അല്ലാഹുവാണ് വലിയവൻ എന്ന് പ്രഖ്യാപിച്ച് തന്റെ ഹൃദയത്തിലേക്ക്, തന്റെ നെഞ്ചിലേക്ക് തന്റെ രണ്ട് കൈപ്പത്തികളും ചേർത്ത് വെക്കുമ്പോ ആദ്യമായി തുടങ്ങുന്ന പ്രാരംഭ പ്രാർത്ഥനയുടെ അർത്ഥങ്ങളിലൂടെ കടന്നു ചെന്ന് നമസ്കരിച്ചൊരു മനുഷ്യനുണ്ടല്ലോ, ആദ്യമായി പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പാരായണം ചെയ്യുന്ന സമയത്ത് റബ്ബിനെ ഹംദ് ചെയ്യുമ്പോ പ്രിയമുള്ളവരെ, അങ്ങനെ നമസ്കരിച്ച ആളുകളുണ്ടല്ലോ, അങ്ങനെ നമസ്കരിച്ച ആളുകൾ തങ്ങളുടെ നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടായ, തങ്ങളുടെ നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നുവെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള വിശ്വാസികളാണ് വിജയത്തിന് പാത്രമാകുന്നവർ, അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ വിജയിച്ചവരെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരത്തെ ആ തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നമ്മുടെ ജീവിതത്തിലെ ഏത് രംഗങ്ങളിലും നമസ്കരിക്കുവാൻ വേണ്ടിയാണ് നമ്മോട് കൽപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോ, സന്തോഷങ്ങൾ കടന്നു വരുമ്പോ, അത്ഭുതങ്ങൾ കടന്നു വരുമ്പോ, അവന്റെ ജീവിതത്തിലേക്ക് ദൃഷ്ടാന്തങ്ങൾ കടന്നു വരുമ്പോ, റബ്ബിന്റെ ആയാത്തുകൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴെല്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത് നമസ്കരിക്കുവാൻ വേണ്ടിയാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഗ്രഹണ നമസ്കാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകിയതാണ്. അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തി. അത് റബ്ബിന്റെ ആയാത്തുകളാണ്, അത് റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും അതിനെ ഗ്രഹണം ബാധിക്കുക എന്നത് അത് റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രഹണ നമസ്കാരം നിർവഹിക്കണം. നമ്മളിൽ ഗ്രഹണ നമസ്കാരം നിർവഹിച്ചവരാണ്. ആ ഗ്രഹണ നമസ്കാരം നിർവഹിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചു. അതേപോലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവർക്ക് ആശയക്കുഴപ്പങ്ങൾ അവന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്, അവന്റെ ജീവിതത്തിൽ സംശയങ്ങൾ കടന്നു വരികയാണ്. എന്ത് ചെയ്യണമെന്ന് അത്ഭുതപ്പെട്ടു പോകുന്ന, ആശങ്കപ്പെട്ടു പോകുന്ന, യാതൊരു തീരുമാനവും ഹൃദയത്തിലേക്ക് കടന്നു വരാത്തൊരു സമയത്ത് അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത് നീ നമസ്കരിക്കണമെന്നതാണ്. അതേപോലെ തന്റെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ, തന്റെ ജീവിതത്തിലേക്ക് സന്തോഷകരമായ, തന്റെ ജീവിതത്തിലേക്ക് താൻ കൊതിക്കുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരുന്ന സമയത്ത് അവിടെ ശുക്രിന്റെ സുജൂദ് ചെയ്യാൻ, നന്ദിയുടെ സുജൂദ് ചെയ്യാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകി എന്നതാണ്. അങ്ങനെ ഏത് മേഖലകൾ എടുത്തു നോക്കുമ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കൃത്യമായി നമസ്കാരവുമായി അവന്റെ ജീവിതത്തിലെ ഓരോ രംഗവും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പ്രവാചകന്റെ അധ്യാപനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അതാഹു അംറുൻ യസുറുഹു അൻ യുസറു ബിഹി ഹർറ സാജിദൻ ശുക്ർ ലില്ലാഹി തബാരക തആല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷമുള്ള വല്ല വാർത്തയും പ്രവാചകന്റെ ജീവിതത്തിൽ സംഭവിക്കുകയോ അറിയിക്കപ്പെടുകയോ ചെയ്താൽ അള്ളാഹുവിനുള്ള നന്ദി എന്നോണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യാറുണ്ടായിരുന്നുവെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവർ, നമ്മുടെ ജീവിതം അങ്ങനെയാകണം. നമ്മുടെ ജീവിതത്തിൽ എന്ത് സന്തോഷം കടന്നു വരുമ്പോഴും ആ സമയത്ത് റബ്ബിലേക്ക് ശുക്ർ ചെയ്യാൻ, സുജൂദ് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതാണ് സ്വഹാബാക്കളുടെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം നമുക്ക് പകർന്നു നൽകുന്നത്. പ്രിയമുള്ളവരെ, വധിക്കപ്പെടാൻ പോവാൻ, തന്റെ ജീവിതം അവസാനിക്കാൻ പോവാൻ, മരണത്തെ നേരിൽ കാണാൻ പോകാൻ, ക്രൂരമായി വെട്ടി നുറുക്കാൻ പോവാൻ, ആ സമയത്ത് പോലും തന്റെ ജീവിതത്തിൽ നമസ്കാരത്തിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ സ്വഹാബാക്കൾ നമുക്ക് കാണിച്ചു തന്ന പാത അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. സ്വഹാബാക്കളുടെ ജീവിത ചരിത്രം എടുത്ത് പഠിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, യുദ്ധസമയത്ത് അവിടെ ശരീരത്തിലേക്ക് പതിച്ച അമ്പുകളുണ്ട്. ആ അമ്പുകൾ എടുത്ത് മാറ്റുന്ന സമയത്ത് വല്ലാത്ത വേദന അനുഭവപ്പെടുന്ന സ്വഹാബ മറ്റുള്ള സ്വഹാബാക്കളോട് പറയുന്നുണ്ട്, ഞാൻ രണ്ടരക്കാറ്റ് നമസ്കരിക്കാം, ആ നമസ്കാര മധ്യേ എന്റെ ശരീരത്തിലേക്ക് പതിച്ച അമ്പുകൾ നീ എടുക്കണം. ആ നമസ്കാരത്തിൽ നീ എന്റെ ശരീരത്തിൽ പതിച്ച അമ്പെടുക്കുമ്പോ ഞാനതറിയുകയില്ല, ഞാൻ നമസ്കാരത്തിലായിരിക്കുമെന്ന് തന്റെ സഹോദരനോട് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബാക്കളുടെ ചരിത്രം നമുക്ക് പകർന്നു നൽകുന്നത് എത്രമാത്രം നമസ്കാരം അവർ ആസ്വദിച്ചിരുന്നു എന്നതാണ്, എത്രമാത്രം നമസ്കാരത്തെ അവർ സ്നേഹിച്ചിരുന്നു എന്നതാണ്, എത്രമാത്രം നമസ്കാരത്തിലൂടെ ജീവിതത്തിലേക്ക് സമാധാനത്തെ, ഐശ്വര്യത്തെ, അഭയത്തെ എത്രമാത്രം സമാധാനത്തെ നമസ്കാരത്തിലൂടെ കണ്ടെത്താൻ സ്വഹാബാക്കൾക്ക് സാധിച്ചു എന്നതാണ് ഈ ചരിത്രങ്ങളെല്ലാം പ്രിയമുള്ളവരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ളൊരു ഇബാദത്തിനുമില്ലാത്ത, മറ്റൊരു ഇബാദത്തിന് നൽകപ്പെടാത്ത അനുഭൂതി നമസ്കാരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
നമസ്കാരം എന്ന് പറയുന്നത് അത് അള്ളാഹുമായിട്ടുള്ള രഹസ്യ സംസാരമാണ് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾ നമസ്കാരത്തിന് വേണ്ടി നിൽക്കാൻ, ആ നമസ്കാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവന്റെ റബ്ബിനോടുള്ള രഹസ്യ സംഭാഷണമാണ് അവൻ നടത്തുന്നത്. അവനും ഖിബ്ലക്കുമിടയിൽ തൻ്റെ നാഥന്റെ സാന്നിധ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാം. അത്രമാത്രം തൻ്റെ റബ്ബുമായി എടുക്കുന്ന രംഗം, തൻ്റെ ജീവിതത്തിൽ താനൊന്നും ആവശ്യപ്പെടാതെ എല്ലാം നൽകിയ റബ്ബ്, യാതൊരു പ്രയാസവും യാതൊരു ബുദ്ധിമുട്ടും യാതൊരു പ്രശ്നവും ജീവിതത്തിൽ നൽകാത്ത റബ്ബ്, എല്ലാ സമയത്തും സംരക്ഷണം നൽകിയ റബ്ബ്, യാതൊരു രൂപത്തിലും പരീക്ഷണങ്ങൾ കൊണ്ട് നമ്മെ പ്രയാസപ്പെടുത്തിയിട്ടില്ല. പൂർണ്ണ ആരോഗ്യവാനായി എല്ലാ അനുഭൂതികളും ഈ നിമിഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നൽകിയ റബ്ബിനെ നമസ്കാരത്തിലൂടെ കണ്ടെത്താൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. നമ്മൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു നമ്മോട് സംസാരിക്കുന്ന രംഗത്തെ ആ നമസ്കാരത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നതാണ്. വഇദാ ഖാല അബ്ദ്, തൻ്റെ അടിമ പറയാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നവൻ പാരായണം ചെയ്യുമ്പോൾ എല്ലാ ഹംദും സർവലോക പരിപാലകനായ അള്ളാഹുവിനാണ് എന്ന് നമസ്കാരത്തിലൂടെ അവൻ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി നൽകുമെന്നാണ്. ഹമദനി അബ്ദി, എൻ്റെ അടിമ എന്നെ ഇതാ ഹംദ് ചെയ്തിരിക്കുന്നു, എന്നെ ഇതാ സ്തുതിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ ഓരോ ആയത്ത് പാരായണം ചെയ്യുമ്പോഴും അള്ളാഹുവിനെ പ്രകീർത്തിച്ചതായി, അള്ളാഹുവിനോട് പറയുന്നതായി, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എനിക്കും എൻ്റെ അടിമക്കുമിടയിലുള്ളതാണ് എന്ന് അള്ളാഹു മറുപടി നൽകുമെന്നതാണ്. വല അബ്ദി മാ സഅല, എന്താണോ അവൻ ചോദിച്ചത് അത് അവനക്കുണ്ടായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പാരായണം ചെയ്തതിനായി മറുപടി നൽകുമെന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരത്തിലെ ഓരോ നിമിഷവും നമുക്ക് അനുഭൂതി നൽകുന്നതാകണം. നമ്മുടെ നമസ്കാരത്തിലെ ഓരോ നിമിഷവും നമുക്ക് സമാധാനം നൽകുന്നതാകണം. അതിനനുസരിച്ച് നമ്മുടെ നമസ്കാരത്തെ മാറ്റാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. പ്രതിഫലമറിഞ്ഞ് നമസ്കരിക്കുന്നതിന് നടന്നു വരുന്നതിനും ആസ്വാദനം കണ്ടെത്തണമെന്നാണ് ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നമസ്കാരം നിർവഹിക്കുവാനായി നടക്കുന്ന എല്ലാ ചുവടുകളും അത് സ്വതക്കയാണ്, അതവർക്ക് നന്മയായി, സ്വതക്കയായി, ധർമ്മമായി രേഖപ്പെടുത്തപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അത്രമാത്രം പ്രതിഫലം പഠിപ്പിക്കപ്പെടുന്ന ഒരു നമസ്കാരത്തെ, ഒരു കർമ്മത്തെയാണ് പ്രിയമുള്ളവരെ നമ്മൾ നിസ്സാരമായി കാണുന്നത്, നമ്മൾ അലസമായി കാണുന്നത്. നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുന്ന സമയത്ത് നമ്മൾ മറന്നുപോയ പലതും ഓർമ്മിച്ചെടുക്കുവാനുള്ള ഇടമായി നമ്മുടെ നമസ്കാരത്തെ പരിവർത്തിപ്പിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. പലപ്പോഴും നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടുപോയിട്ടുണ്ടാകും. നമ്മൾ കൃത്യമായി നമ്മുടെ നമസ്കാരത്തെ മാറ്റിയെടുക്കണമെന്നുള്ളതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരാൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ അവന്റെ ഒരു കാൽ ഒരു നന്മയെ രേഖപ്പെടുത്തും, അവന്റെ മറ്റേ കാൽ അവന്റെ ഒരു തിന്മയെ മായ്ച്ചു കളയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാൻ. പ്രിയമുള്ളവരെ, എത്ര മഹത്തരമാണ്, എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ്, എത്രമാത്രം റബ്ബ് നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ അടിക്കും നമുക്ക് നന്മ രേഖപ്പെടുത്തപ്പെടാൻ. രണ്ടാമതായി നമ്മുടെ കാലടിച്ചു വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ റബ്ബിനെ മറന്ന് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരത്തെ ഏറ്റവും മഹത്തമായ കർമ്മമായി കാണാനും അതിനനുസരിച്ച് നമ്മുടെ നമസ്കാരത്തെ മാറ്റാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹുവിന്റെ മഹത്വം അറിഞ്ഞ് വുളുവെടുക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ആരെങ്കിലും വുളു ചെയ്യുകയും അത് നന്നായി തീർക്കുകയും ചെയ്താൽ അയാളുടെ പാപങ്ങൾ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട് അവന്റെ നഖത്തിലൂടെ, നഖങ്ങൾക്കിടയിലൂടെ പുറത്തു പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരിക. അതുകൊണ്ട് നമ്മുടെ വുളു തൊട്ട് നമ്മുടെ നമസ്കാരത്തെ ഏറ്റവും നല്ല രൂപത്തിൽ മാറ്റാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം കൊണ്ട് ഒരു മുഅ്മിനിന് ലഭിക്കുന്ന, ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുന്ന, ഒരു സത്യവിശ്വാസിനിക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിലൊന്നാമത്തെ നേട്ടമെന്നുള്ളത് പാപങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കുന്നു എന്നുള്ളതാണ്. വഖിമിസ്സലാ, ആരാണോ നമസ്കാരം നിലനിർത്തുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവിധ മ്ലേച്ഛതകളും എല്ലാവിധ തിന്മകളും അതിലെല്ലാവിധ അപകടകരമായി എന്തെല്ലാം അവനെ നരകത്തിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടോ ആ വൃത്തികേടുകളിൽ നിന്നെല്ലാം അവനെ ആ നമസ്കാരം തടയും. വലിദിക്റില്ലാഹി അക്ബർ, ഉന്നതനായ റബ്ബിന്റെ ദിക്റുകൾ അവന്റെ മനസ്സുകളിൽ അലയടിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരങ്ങൾ നിലനിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു അദ്ദേഹം പറയുന്നുണ്ട്, തന്റെ രോഗത്തിന്റെ സന്ദർഭത്തിൽ തന്റെ ശരീരം ഭക്ഷണത്തിന്റെ രുചി കണ്ടെത്തുകയില്ല. അപ്രകാരം തന്നെ പാപങ്ങളോടൊപ്പം ഹൃദയം ഇബാദത്തിന്റെ മാധുര്യം കണ്ടെത്തുകയില്ല എന്നുള്ളതാണ്. എത്ര ഗൗരവമുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമുക്ക് എന്തെങ്കിലും ഒരു രോഗം പിടിപെടാൻ നമ്മളൊക്കെ വളരെ നിസ്സാരമായി കരുതുന്ന, സ്വാഭാവികമായി നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരുന്ന ഒരു രോഗമാണല്ലോ, അല്ലെങ്കിൽ ഒരു പനി എന്ന് പറയുന്നത്. ആ പനി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ശരീരം ഒന്ന് ചൂടാകുമ്പോൾ, നമുക്ക് കൃത്യമായി ഭക്ഷണമൊന്നും എത്ര ഇഷ്ടമുള്ള വിഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ലഭിച്ചാലും അത് കഴിക്കുമ്പോൾ ഒരു രുചിയില്ലാത്ത, കഴിപ്പേറുന്ന ഒരു സാഹചര്യമാണല്ലോ നമ്മുടെ ജീവിതത്തിലൊക്കെ അനുഭവപ്പെടാറുള്ളത്. അതുമായി നമ്മളൊന്ന് താരതമ്യം ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ എത്ര സ്വാദിഷ്ടമായ, എത്ര നല്ല വിഭവം ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചാലും പ്രിയമുള്ളവരെ, നമുക്കതിന് മധുരമുണ്ടാകില്ല, നമുക്കതിൻ്റെ മാധുര്യമുണ്ടാകില്ല, നമുക്കതിൻ്റെ രുചിയുണ്ടാകില്ല, നമുക്ക് ആ ഭക്ഷണം കഴിക്കുവാനുള്ള താല്പര്യം പോലും നമ്മുടെ മനസ്സിലുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതേപോലെയാണ് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കണ്ടുകൊണ്ടുള്ള ഹറാമുകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ, നമ്മുടെ കാലുകൊണ്ട് നമ്മുടെ ഹറാമുകളിലേക്ക് നടന്നെടുക്കുമ്പോ, നമ്മുടെ കരങ്ങൾ ഹറാമുകൾ ചെയ്യുവാനുള്ള ഇടങ്ങളായി മാറുമ്പോ, നമ്മുടെ ഹൃദയങ്ങൾ ഹറാമിലുള്ള ഗൂഢാലോചനകൾക്കുള്ള കേന്ദ്രമായി നമ്മുടെ ഹൃദയം മാറുമ്പോ, പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ യാതൊരു വിധത്തിലുമുള്ള മാധുര്യത്തെ കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ നമസ്കാരങ്ങളിൽ മാധുര്യത്തെ കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. നമ്മുടെ നമസ്കാരങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ റബ്ബിലേക്ക് അർപ്പിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ നമസ്കാരം കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയില്ല. നമ്മുടെ നമസ്കാരം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. എന്തോ യാന്ത്രികമായി ചെയ്യുന്നത് പോലെ കൈകെട്ടി സലാം വെട്ടി ആ രൂപത്തിൽ കഴിഞ്ഞു പോകുന്നത് പോലെ എത്ര റക്അത്തായി എന്ന് നമ്മുടെ മനസ്സിനറിയില്ല, എത്ര സുജൂദുകൾ കടന്നുപോയി എന്ന് നമ്മുടെ മനസ്സിന് ഓർമ്മയുണ്ടാകില്ല. ഏതോ രൂപത്തിൽ എന്തൊക്കെയോ നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെച്ചതുപോലെ അതങ്ങനെ എല്ലാ ദിവസവും ആ രൂപത്തിൽ അങ്ങനെ നടന്നു പോകുന്ന ക്രമീകരണമാണ് എങ്കിൽ ആ നമസ്കാരം കൊണ്ട് എന്ത് നേട്ടമാണ് നമുക്ക് ലഭിക്കുക? ആ നമസ്കാരം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹറാമുകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഒരാളെ കുറിച്ചും ഒരു തെറ്റായ ചിന്ത പോലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഒരു രൂപത്തിലും ആർക്കെതിരെയുമുള്ള പൊളിറ്റിക്സുകൾ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ശുദ്ധമാകണം നമ്മുടെ മനസ്സ്. ആരോടും വെറുപ്പില്ലാത്ത, ആരോടും ദേഷ്യമില്ലാത്ത, ആരോടും അസൂയയില്ലാത്ത, ഒരു തിണ്ട് കിബറ് പോലും, ഒരു കടുകമണിയുടെ കിബറ് പോലും ഹൃദയത്തിലില്ലാത്ത നിഷ്കളങ്കരായ മനുഷ്യരായി പ്രിയമുള്ളവരെ നമ്മൾ മാറണമെന്നുള്ളതാണ്. അങ്ങനെ നിഷ്കളങ്കരായി മാറി ജീവിതത്തിൽ ഒരു വിധത്തിലുമുള്ള ഹറാമുകൾ കടന്നു വരാതെ നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചാൽ പ്രിയമുള്ളവരെ, ആ നമസ്കാരത്തിന്റെ ആസ്വാദനത്തെ കണ്ടെത്താൻ, ആ നമസ്കാരത്തിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ, ആ നമസ്കാരത്തിലൂടെ അന്നവന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ തിന്മകളും ഇറക്കി വെക്കാൻ, മുഴുവൻ അവന്റെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും തന്റെ റബ്ബിലേക്ക് ഇറക്കി വെക്കാൻ ആ നമസ്കാരത്തിലൂടെ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ചു നോക്കേ, ഒരു ദിവസം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അവൻ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. അൽഹംദുലില്ലാ, റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അവൻ തന്റെ ഒരു ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ നിന്ന് തഹജ്ജുദ് നമസ്കാരത്തിലൂടെ അവന്റെ ദിവസം ആരംഭിക്കുന്നു. പിന്നീട് അവൻ സുബഹി നമസ്കാരത്തിലേക്ക് കടന്നു വരുന്നു. ആ എണീച്ചു തൊട്ട് ഇന്നലകളിൽ അവന്റെ മനസ്സിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം റബ്ബിലേക്ക് ഇറക്കി വെച്ച് ശുദ്ധമായ മനസ്സോടുകൂടി അന്നത്തെ ദിവസത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. ആ സുബഹി തൊട്ട് ഉച്ചവരെ ദുഹറിന്റെ സമയം വരെ എത്തുമ്പോ എന്തെല്ലാം ഹറാമുകൾ, എന്തെല്ലാം തിന്മകൾ, എന്തെല്ലാം തെറ്റായ ചിന്തകൾ, ആരോടുള്ള വിദ്വേഷങ്ങളും പകങ്ങളും അസൂയകളും കിബറുകളും അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ, ദുഹറോടുകൂടി, ദുഹർ നമസ്കാരത്തോടുകൂടി അത് അവിടെ ഇറക്കി വെക്കുകയാണ്. ദുഹറോടുകൂടി അവന്റെ ഹൃദയത്തെ അവൻ ശുദ്ധീകരിച്ചു. പിന്നീട് അവന്റെ ജീവിതത്തിലേക്ക് അത് കടന്നു വരുന്നുവെങ്കിൽ അസറോടുകൂടി അവൻ അതിനെ ശുദ്ധീകരിക്കുകയാണ്. പിന്നീട് മഗ്‌രിബോടുകൂടി, ഇശാവോടുകൂടി, അങ്ങനെ ദിവസത്തിൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും ഇറക്കി വെച്ച് സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അതാണ് ഒന്നാമതായി പഠിപ്പിക്കുന്ന നന്മ എന്ന് പറയുന്നത്. അത് ആ നമസ്കാരം നമ്മുടെ പാപങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ തടയുമെന്നുള്ളതാണ്. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരത്തെ മാറ്റി തരുമാറാകട്ടെ. നമസ്കാരം കൊണ്ടുള്ള നേട്ടങ്ങളാണ് അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത്. രണ്ടാമതായി അള്ളാഹുവിൻ്റെ പ്രത്യേക കാവൽ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആരാണോ സുബഹി നമസ്കാരം നിർവഹിക്കുന്നത്, ആ സുബഹി നമസ്കരിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ട് എന്നതാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആത്മാർത്ഥതയോടുകൂടി, തഖ്വയോടുകൂടി, ഖുശൂഓടുകൂടി നമ്മൾ സുബഹി നമസ്കരിച്ച് നമ്മൾ ആ ഒരു ദിവസത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടാമതായി നമുക്ക് ലഭിക്കുന്ന കാവൽ എന്ന് പറയുന്നത് അത് റബ്ബിന്റെ കാവലാണ്, റബ്ബിന്റെ സംരക്ഷണമാണ്. ആ റബ്ബിന്റെ സംരക്ഷണ വലയം അന്ന് മൊത്തം നമ്മോട് ചുറ്റുമുണ്ടാകുമെന്നുള്ളതാണ്. ആ റബ്ബിന്റെ സംരക്ഷണ വലയത്തിന് ബദലായി ആർക്കാണ് നമ്മെ ഉപദ്രവിക്കാൻ കഴിയുക? ആർക്കാണ് നമ്മെ പ്രയാസപ്പെടുത്താൻ കഴിയുക? ആർക്കാണ് നമുക്കെതിരെ തിരിയാൻ കഴിയുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ റബ്ബിന്റെ സംരക്ഷണ വലയത്തെ നമസ്കാരത്തിലൂടെ നേടാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. മൂന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമുക്ക് ഉപജീവന മാർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. നാലാമതായി നമസ്കാരം നിർവഹിക്കുന്നവരുടെ സ്ഥാനത്തെക്കുറിച്ച് അബൂ ഉസാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു നമസ്കാരം കഴിഞ്ഞ് മറ്റനാവശ്യങ്ങളിലൊന്നും ഏർപ്പെടാതെ അതിനോട് ചേർത്ത് വീണ്ടും നമസ്കാരം നിർവഹിക്കുന്നവരുടെ സ്ഥാനം എന്നുള്ളത് ഇല്ലിയീൻ എന്ന് രേഖപ്പെടുത്തുന്നതാണ് എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്താൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ രൂപത്തിൽ നമ്മുടെ നമസ്കാരങ്ങളെ മാറ്റാൻ നമുക്ക് കഴിയണം. ജീവിതത്തിൽ ഹറാമുകളില്ലാത്ത, തിന്മകളില്ലാത്ത രൂപത്തിൽ നമ്മുടെ നമസ്കാരങ്ങളെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മുടെ നമസ്കാരത്തെ ആ രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുക? അത് നാല് കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ നമസ്കാരത്തിൽ ഭയഭക്തിയെ ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. ഒന്ന്, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ഉത്തമമായ ബോധ്യം നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. എന്നെ പടച്ച, എനിക്കെല്ലാം സംവിധാനിച്ച ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ റഹീമായ റഹ്മാനായ അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന കൃത്യമായ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. രണ്ടാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന രൂപത്തിലൂടെയാണോ ഞാൻ നമസ്കരിക്കുന്നത് എന്ന ബോധ്യം, ഒരു വിലയിരുത്തൽ നമ്മുടെ നമസ്കാരങ്ങളിൽ നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. അതാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകിയത്. സ്വല്ലൂ കമാ റഅയ്തുമുനി യുസല്ലി. ഞാൻ എങ്ങനെയാണോ നമസ്കരിച്ചത്, ഞാൻ എങ്ങനെയാണോ സുജൂദ് ചെയ്തത്, ഞാൻ എങ്ങനെയാണോ റുകൂഉ ചെയ്തത്, അതേ പ്രകാരം നിങ്ങൾ നമസ്കരിക്കുക, അതേ പ്രകാരം നിങ്ങൾ ആ കർമ്മത്തെ നിർവഹിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരിക. അതായത് നമ്മൾ എങ്ങനെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു നൽകിയോ ഹദീസിന്റെ വെളിച്ചത്തിലൂടെ ആ രൂപത്തിൽ നമ്മുടെ നമസ്കാരം ഉണ്ടോ എന്ന് വിലയിരുത്താൻ, ആ രൂപത്തിൽ ക്രമീകരിക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും റുകൂഇലാകട്ടെ, സുജൂദിലാകട്ടെ, പ്രാരംഭ പ്രാർത്ഥനയാകട്ടെ, രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തമാകട്ടെ, അവിടെയെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥം ഒന്ന് പഠിക്കാൻ, ഒരിക്കലെങ്കിലും വായിച്ചു നോക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. ആ രൂപത്തിൽ അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ നമ്മുടെ മനസ്സൊന്ന് പതറും, നമ്മുടെ ഹൃദയമൊന്ന് പിടക്കും, നമ്മുടെ കണ്ണൊന്ന് അറിയാതെ നിറഞ്ഞു പോകും. നമ്മുടെ നമസ്കാരം കഴിയുമ്പോ വല്ലാത്തൊരനുഭൂതി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ്. നാലാമതായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട, നമസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മനസ്സിലുണ്ടാകേണ്ട ലക്ഷ്യമെന്ന് പറയുന്നത്, ഓർമ്മ എന്ന് പറയുന്നത്, ഈ നമസ്കാരം തന്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധ്യമാണ്. ആ ബോധ്യത്തോടുകൂടി നമസ്കരിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പ്രവാചകന്റെ അടുക്കലേക്ക് സ്വഹാബാക്കൾ കടന്നു വരുന്നുണ്ട്. പ്രവാചകനോട് ചോദിക്കപ്പെടുന്നുണ്ട്, പ്രവാചകനെ, എനിക്ക് നമസ്കാരത്തിൽ ഭയഭക്തി ലഭിക്കുന്നില്ല, എന്താണ് നമസ്കാരത്തിൽ ഭയഭക്തി ലഭിക്കാൻ ഞാൻ ചെയ്യേണ്ടത് റസൂലേ എന്ന് ചോദിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകുന്നുണ്ട്, നീ നമസ്കരിക്കാൻ നിൽക്കുമ്പോ ഇത് നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ചിന്തയോടുകൂടി നീ നമസ്കരിക്കുക. അങ്ങനെ നീ നമസ്കരിക്കുമെങ്കിൽ നിനക്ക് ആ നമസ്കാരത്തിൽ ഭയഭക്തിയെ കണ്ടെത്താൻ കഴിയുമെന്ന് പഠിപ്പിച്ചു തരികയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നാല് കാര്യങ്ങളെയും ചേർത്ത് വെച്ച് നമസ്കരിക്കാൻ നമുക്ക് കഴിയണം. ആ രൂപത്തിൽ നമ്മുടെ നമസ്കാരത്തിലൂടെ അനുഭൂതി കണ്ടെത്താൻ, നമസ്കാരത്തിലൂടെ സമാധാനത്തെ കണ്ടെത്താൻ നമുക്ക് കഴിയണം. ആ രൂപത്തിൽ നമ്മുടെ നമസ്കാരത്തെ നമ്മൾ ക്രമീകരിക്കുക. അത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.